ഒരു വിധവയായിപ്പോയി, അവരുടേതായ വിധി, അതിന് ഞങ്ങളാരും ഉത്തരവാദികളല്ല.
നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല.
നമസ്കാരം. ഇന്നലെ പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനം എന്തായാലും വളരെ വിശേഷമായിരുന്നു. സാധാരണ പോലെ തട്ടിക്കയറലുണ്ടായിരുന്നില്ല, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ഏത് കോടീശ്വരനായാലും ശരി, ഏത് വലിയ കൊമ്പത്തെ രാജാവായാലും ശരി, നിയമം നിയമത്തിൻ്റെ വഴിക്ക് നീങ്ങും. ഒരു പെണ്ണിനെ നോക്കുകയോ ആവശ്യമില്ലാതെ ഉപദ്രവിക്കുകയോ ചെയ്താൽ കേരളത്തിൽ ഭരണകൂടം വെറുതെ ഇരിക്കില്ല, പോലീസ് അത് ശക്തമായ നടപടിയെടുക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത് എന്നാണ്. ഇത്രയധികം പുഴുവടിക്കുന്ന, കള്ളത്തരം പറയുന്ന, ജനങ്ങളെ പറ്റിക്കുന്ന ഒരാളുണ്ടോ എന്ന് വെച്ചാൽ വേറെ ഇല്ല എന്ന് പറയാൻ പറ്റും. ഞാൻ ഇത്രയും പറയാൻ കാരണം, ആദ്യം തന്നെ പിണറായി വിജയൻ പറഞ്ഞ സംഭാഷണം ഒന്ന് പൂർണ്ണമായി കേൾക്കാം, എന്നിട്ട് നമുക്ക് കടക്കാം.
ഇത് നേരത്തെ മെസ്സേജ് ഉള്ളതല്ലേ കേരളത്തിൽ? കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു പോവുക.
കേട്ടല്ലോ, പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണെങ്കിൽ അദ്ദേഹം പെണ്ണ് പിടിയന്മാരെ, പെണ്ണുങ്ങളെ, പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നവരെ, അവരെ അസഭ്യം പറയുന്നവരെ, ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നവരെ എല്ലാം പിടിച്ചകത്താക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ നമ്മുടെ പ്രിയങ്കരനായ ഒരു നേതാവ് കൂടെ ഇരിക്കുന്നുണ്ടല്ലോ, നമ്മുടെ പിണറായി വിജയ. താങ്കളുടെ വലങ്കയായി പോലീസിനെ പൂർണ്ണമായി നിയന്ത്രിച്ച് അവിടെ തൊട്ടടുത്തിരിക്കുന്നുണ്ടല്ലോ. അതേ ആ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. അദ്ദേഹം മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അവിടെ വരുന്ന വനിതാ പോലീസ് ഓഫീസർമാരെയും വനിതാ രാഷ്ട്രീയ വനിതാ നേതാക്കന്മാരെയും എല്ലാം വലയിൽ വീഴ്ത്തി സെക്സിലേർപ്പെട്ടതിൻ്റെ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ അവിടെ നിന്ന് പകർത്തി എനിക്ക് എൻ്റെ കൈവശമുണ്ടായിരുന്നു. അത് 1999 ജൂൺ 30-ന് അർദ്ധരാത്രി പോലീസ് എൻ്റെ ഓഫീസിൽ അതിക്രമിച്ച് കയറി. ഒരു പത്ര ഓഫീസിൽ അർദ്ധരാത്രി കയറുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ ഉണ്ടാവില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങൾ എൻ്റെ അടുത്ത് കിട്ടി എന്ന് അറിഞ്ഞതോടെ അത് ഓഫീസിൽ വന്ന് റെയ്ഡ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ് പി ശശി. ഇത് വെറുതെ പറഞ്ഞല്ല, എൻ്റെ കോടതി രേഖകളിൽ കാണാം. ഞാൻ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരം CJM കോടതിയിൽ പ്രതിയാണ് എൻ്റെ കേസിൽ. അങ്ങനെയുള്ള പി ശശി ആരായിരുന്നു അറിയോ? CKP Padmanabhan എന്ന് പറയുന്ന മുതിർന്ന, എല്ലാവരും ബഹുമാനിക്കുന്ന, പാർട്ടിക്കുള്ളിൽ എല്ലാവരും അംഗീകരിക്കുന്ന, VSൻ്റെ വലങ്കയായിരുന്ന ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹം തളിപ്പറമ്പ് MLA ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളെ കണ്ണൂരിലെ പാർട്ടി ഓഫീസിൽ വെച്ച്, ജില്ലാ പാർട്ടി ഓഫീസിൽ വെച്ച് കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന പരാതി പിണറായി വിജയൻ അറിയുമോ? എന്തിന്? ഹോസ്ദുർഗിലെ ഒരു റിസോർട്ടിൽ വെച്ചൊരു DYFIക്കാൻ്റെ ഭാര്യയോടൊപ്പം ട്രീറ്റ്മെൻറ്റ് എന്നുള്ള പേരിൽ അവിടെ ചെന്ന് സെക്ഷലി ഉപയോഗിച്ചത് അറിയാമോ? അറിയില്ലെങ്കിൽ പണ്ട് നമ്മുടെ വൈക്കം വിശ്വനും അതേപോലെ വിജയരാഘവനും കൂടി അന്വേഷണം നടത്തി അതിൽ പി ശശി കുറ്റക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ടെത്തി ആ സംഭവങ്ങൾ കണ്ട് സത്യമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട് ഇവരുടേത്. അത് വെച്ച് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കി. എന്നാൽ പിന്നീട് വിചിത്രമായൊരു മാർഗത്തിലൂടെ പാർട്ടി അദ്ദേഹത്തെ തിരിച്ചെടുത്തു. എങ്ങനെ തിരിച്ചെടുത്തത്? സാധാരണ പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞാൽ ഫൈനലാണ്, വേറെ ഏത് സുപ്രീം കോടതി വന്ന് പറഞ്ഞാൽ പോലും സ്വീകരിക്കില്ല. എന്നാൽ ഞാൻ അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിലും ഹോസ്ദുർഗ് മജിസ്ട്രേറ്റ് കോടതിയിലും ഹർജി കൊടുത്തു. അതിൽ സാക്ഷികളെ വെച്ച് പിണറായി വിജയനെയും പ്രകാശ് കാരാട്ടിനെയും അതുപോലെ VS അച്യുതാനന്ദനെയും കൂടാതെ ഈ അന്വേഷണം നടത്തിയ രണ്ടുപേരെയുമാണ്. ആ റിപ്പോർട്ട് CPM കൊടുത്ത രണ്ടുപേർ ആരാണ്? വൈക്കം വിശ്വനും അതേപോലെ വിജയരാഘവൻ. ഇവർ ആ ഡോക്യുമെൻ്റ് കോടതിയിൽ ഹാജരാക്കണമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവരെല്ലാവരും കൂടെ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി, ഞങ്ങൾക്ക് കോടതിയിൽ വന്ന് മൊഴി നൽകാൻ പറ്റില്ല പറഞ്ഞിട്ട്. അങ്ങനെ ആ രേഖ കോടതിയിലെത്തിയില്ല. അതുകൊണ്ട് തന്നെ ആ പരാതി തള്ളി. പരാതി തള്ളിയപ്പോൾ തന്നെ എന്താ ചെയ്തത് പാർട്ടി? പി ശശിയെ കുറ്റവിമുക്തനാക്കി. അദ്ദേഹം പരിശുദ്ധനായി. കോടതി പോലും അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട്, കള്ളം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചെടുത്തു. അങ്ങനെ തിരിച്ചെടുത്ത് അദ്ദേഹത്തെ എവിടെയാണ് ഇരുത്തിയത്? നമ്മുടെ പിണറായി വിജയൻ്റെ വലങ്കൈയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചിരിക്കുകയാണ്. ഇതിലപ്പുറത്തേക്ക് എന്തെങ്കിലും വേണോ? തൻ്റെ ഇടമുണ്ടോ, നട്ടലുണ്ടോ പിണറായി വിജയ? ആ പി ശശിയെ പിടിച്ച്, സ്വന്തം MLAയുടെ മകളെ കയറി പിടിച്ച, സ്വന്തമായി കൈവശം രേഖയുള്ള, പാർട്ടി രേഖയുള്ള ആ പി ശശിയെ പിടിച്ച് ജയിലിലടയ്ക്കാൻ. എന്നിട്ട് വേണ്ടേ ബോച്ചെ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് പറയാൻ? അദ്ദേഹം ആ തമാശ പറഞ്ഞു എന്നല്ലാതെ അദ്ദേഹം മോശമായൊരു വാക്കും പറഞ്ഞിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആലക്കോട്ടുള്ള ഫങ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാകും. പ്രത്യക്ഷ ഒരു പെൺകുട്ടി പറയുമ്പോൾ, ഒരു ലേഡി പറയുമ്പോൾ താൽക്കാലികമായി അത് വിശ്വസിച്ചേ പറ്റുള്ളൂ കോടതിക്കാണെങ്കിലും. പിന്നീട് വിചാരണ വേളയിലാണ് ഇത് പൊളിക്കുന്നത്. അങ്ങനെയുള്ള സംഭവമല്ല പി ശശിയുടെ കാര്യത്തിൽ. പി ശശിയുടെ കാര്യത്തിൽ സമുന്നതനായ MLAയുടെ CKP പത്മനാഭൻ്റെ മകളാണ് CKP പത്മനാഭനാണ് പരാതി നൽകിയത്. അതിൽ നട്ടെല്ലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നട്ടെല്ലുണ്ടാവില്ല. കാരണം ഇത്തരത്തിലുള്ള കള്ളന്മാരെയും കൊലപാതകം സംരക്ഷിക്കുന്ന ഏർപ്പാടാണ് പിണറായി വിജയനുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഗോപി കോട്ടമുറിക്കൽ എന്ന് പറയുന്ന എറണാകുളത്തെ ജില്ലാ സെക്രട്ടറി ഇവിടെ ഓഫീസിൽ അവിടെ ചില കടപ്പറകളുണ്ട്. അവിടെ കടപ്പറയിൽ രഹസ്യ ക്യാമറ വെച്ച് അവിടെയുള്ള പാർട്ടി നേതാക്കന്മാരെ ചോർത്തെടുത്ത രംഗങ്ങൾ, ഒരു MLA ഒരു അഡ്വക്കേറ്റുമായിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള രംഗങ്ങൾ. അതിലപ്പുറത്തേക്ക് എന്തെങ്കിലും വേണം? അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്തിനാണ്? അദ്ദേഹത്തെ പിടിച്ച് കേരള ബാങ്കിനെ പ്രസിഡന്റാക്കി വെച്ച ആളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തെ പിടിച്ച് ജയിലാക്കണ്ടേ? എന്തുകൊണ്ട് ചെയ്തില്ല? എന്തിന് എം എം മണി രമയെക്കുറിച്ച് നിയമസഭയിൽ പറഞ്ഞതെന്താ? ഒന്ന് കേട്ടു നോക്കൂ.
ആ മഗതിക്ക് അവർക്ക് അവർ ഒരു വിധവയായിപ്പോയി, അവരുടേതായ വിധി. അതിന് ഞങ്ങളാരും ഉത്തരവാദികളല്ല.
രമയെക്കുറിച്ച് വിധവയായി ഇത് വിധിയാണെന്ന് പറഞ്ഞിട്ടുള്ള പരിഹസിച്ചിട്ടുള്ള ആളെ പിടിച്ച് ജയിലിലടക്കണ്ടേ? എന്തിന് പെമ്പിള്ള എന്ന് പറയുന്ന സംവിധാനത്തിനെതിരെ അവിടുത്തെ സ്ത്രീകളെല്ലാം കാട്ടിൽ പോയി വ്യഭിചരിക്കുകയാണെന്നുള്ള അർത്ഥത്തിൽ പച്ചത്തെറി പറഞ്ഞപ്പോൾ, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തെന്നാണ്. ഇപ്പോഴും ഉണ്ടല്ലോ നിയമസഭയിൽ കടന്ന് മലർന്ന് ആരെക്കുറിച്ചും പച്ചത്തെറി പറയുന്ന എം എം മണി. എന്താ അറസ്റ്റ് ചെയ്യാത്ത പിണറായി വിജയൻ? നട്ടലുണ്ടോ? ഇതാണ് ചോദ്യം. നട്ടലുണ്ടെങ്കിൽ അത് ചെയ്ത് കാണിക്ക് പിണറായി വിജയൻ. അല്ലാതെ ഇങ്ങനത്തെ എവിടെയെങ്കിലും തങ്ങൾക്ക് ബോച്ചയുടെ ബിസിനസ് സാമ്രാജ്യത്തിൽ കടന്നു കയറി കമ്മീഷൻ അടിച്ചു പറ്റി മാറ്റാൻ, അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ പങ്കുചേരാൻ വേണ്ടി ഉള്ള പരിപാടിയിൽ പൊളിഞ്ഞപ്പോൾ കള്ളക്കേസെടുത്ത് ഈ പറയുന്ന ഹണി റോസിനെ വലയിൽ പെടുത്തി ഭീഷണിപ്പെടുത്തി പരാതി കൊടുപ്പിച്ച് അങ്ങനെ കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ആണത്തം തെളിയിക്കുന്നതിലല്ല, വളഞ്ഞ വഴി കൂടെ ആണ് ഈ പറയുന്ന ബോച്ചയെ അറസ്റ്റ് ചെയ്യിച്ചത് എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അല്ലാതെ വേറെ യാതൊന്നും തന്നെയല്ല. അല്ലാതെ പിണറായി വിജയൻ പറയുന്ന പോലെ ഈ നാട്ടിൽ എല്ലാം ഭദ്രമാണ് എന്ന് പറയുന്ന കാര്യം പച്ചക്കള്ളമാണ്. കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്യിക്കുന്നതിൽ മിടുക്കനാണ്. ശരിയായ കേസെടുക്കാനാണെങ്കിൽ പി ശശി അറസ്റ്റ് ചെയ്യും, എം എം മണി അറസ്റ്റ് ചെയ്യും. അതാണ് കാണിക്കേണ്ടത്. അതാണ് തൻ്റെ ഇടം. നന്ദി, നമസ്കാരം.